നമുക്ക് കിട്ടിയ ഒരു അവസരമാണ് മഞ്ചേശ്വരക്കാർക്ക്. നമ്മൾ പല സമരങ്ങളെയും കേട്ടവരാണ്, കണ്ടവരാണ്, പക്ഷെ നമ്മൾ അനുഭവിച്ചിട്ടില്ല. നമുക്ക് കിട്ടിയ ഈ അവസരം നമ്മൾ മുതലാക്കണം. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കുമ്പളയിലെ ആരിക്കാടിയിലുള്ള ടോൾ പ്ലാസ അനധികൃതമായി നിർമ്മിച്ച, നമ്മുടെ യാത്രാ സൗകര്യത്തെ ഹനിക്കുന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന, ഈ National Highway Authority of India അതിൽ നിയമം പറഞ്ഞിട്ടുണ്ട്. എന്താണ് നിയമം? ഒരു ടോൾ ഗേറ്റിൽ നിന്ന് പിന്നൊരു ടോൾ ഗേറ്റിലേക്കുള്ള ദൂരം അത് 60 കിലോമീറ്റർ ആണ്. അതിനെ ആ നിയമത്തെ കാറ്റിൽ പരത്തിക്കൊണ്ട് നമുക്ക് മുമ്പിൽ ഉണ്ടാക്കിയ ആരിക്കാടിയിൽ ഉണ്ടാക്കിയ ടോൾ പ്ലാസ അതിനെ ഇല്ലാതാക്കണം. നമ്മുടെ പ്രിയങ്കരനായ MLA, നമ്മുടെ ജനപ്രതിനിധി AKM Ashraf, അദ്ദേഹം അനിശ്ചിതകാല സമരത്തിലിരിക്കുകയാണ് ആരിക്കാടിയിൽ. നമ്മളെല്ലാവരും രാഷ്ട്രീയം നോക്കാതെ, കക്ഷി രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾ ഒറ്റക്കെട്ടായി കൊണ്ട് അദ്ദേഹത്തിന്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഇതിൽ രാഷ്ട്രീയമില്ല. നമുക്കെല്ലാവർക്കും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. നമ്മൾ കാറിലും ബസ്സിലും പോകേണ്ടതാണ് ഈ ആരിക്കാടിയിലെ ടോൾ പ്ലാസയിലൂടെ. എന്തിന് നമ്മൾ അനധികൃതമായി പണം നൽകണം കോർപ്പറേറ്റ് മുതലാളിമാർക്ക്? നമുക്ക് നിയമമില്ലേ? നമ്മൾ നിയമത്തെ അനുസരിക്കുന്നതല്ലേ? നമുക്കെതിരെ നിയമമുണ്ടാക്കിയാൽ ആ നിയമത്തെ നമ്മൾ ഇല്ലാതാക്കണം. ഇത് പണമുണ്ടാക്കാൻ വേണ്ടി കോർപ്പറേറ്റ് മുതലാളിമാർ അവർ പണമുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഏൽപ്പിക്കുന്ന ഈ ഭാരം, ഈ പണഭാരം, അതിനെ നമ്മൾ ഇല്ലാതാക്കണം. നമ്മൾ ഒറ്റക്കെട്ടായി, നമ്മൾ രാഷ്ട്രീയം നോക്കാതെ. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇന്നലെയൊക്കെ രാത്രിയൊക്കെ നമ്മൾ അവിടെ പോയിരുന്നു. അതിന് ദൃശ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നു. ജനങ്ങൾ ഒഴുകി വരികയാണ്. ക്ലബ്ബുകാരും നാട്ടുകാരും എല്ലാ വയസ്സന്മാരും യുവാക്കളും എല്ലാവരും ഒരുമിച്ച് കൊണ്ട് അവരുടെ നിന്ന് ആ സമര അഗ്നി അവിടെ കത്തിജ്വലിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള സമരങ്ങൾ ഉണ്ടാവണം. നമുക്ക് കാണുന്നു പഞ്ചാബിലൊക്കെ അവിടെ അനധികൃതമായി നിർമ്മിച്ച ടോൾ പ്ലാസ ആ പഞ്ചാബികൾ ഒരുമിച്ച് കൊണ്ട് അതിനെ ഇല്ലാതാക്കുന്നു. നമ്മൾ ഒരിക്കലെങ്കിലും ആ ധൈര്യത്തോടു കൂടി ജനങ്ങളെല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഈ അനധികൃതമായി നിർമ്മിച്ച ഈ ടോൾ പ്ലാസയെ ഇല്ലാതാക്കണം. നമുക്ക് സ്വതന്ത്രമായി പണ ചെലവില്ലാതെ ഇന്ത്യൻ ഭരണഘടന പറയുന്നത് പോലെ 60 കിലോമീറ്റർ നിർമ്മിച്ചോട്ടെ, അവിടെ നമ്മൾ പണമടിച്ചു കൊണ്ടുപോകാം. അതിനുള്ള സിസ്റ്റമൊക്കെയുണ്ട്. ഇവിടെ തന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, നമ്മുടെ തലപ്പാടിയിലുള്ള ടോൾ പ്ലാസയിൽ അവിടെ സ്കാനർ ചെയ്യുന്നെങ്കിൽ കൃത്യമായി നമുക്ക് അവിടെ സ്കാൻ ചെയ്യുന്നുണ്ടെങ്കിൽ 68 രൂപ മതി. അവരുടെ കമ്പനിയിൽ ആ കമ്പനി സ്കാനർ വെച്ച് നോക്കുമ്പോൾ 68 രൂപ. അല്ലാതെ നിങ്ങൾ പണമായി നൽകുന്നുണ്ടെങ്കിൽ 110 രൂപ. പോവാനും വരാനുമായിട്ട് 220 രൂപ കൊടുക്കണം. അത് നിങ്ങൾക്ക് ലാഭമാക്കണമെങ്കിൽ 68 രൂപ നിങ്ങൾ അവരുടെ കമ്പനിയുടെ സ്കാനർ വാങ്ങുക. അങ്ങനെ പല തട്ടിപ്പുകളും നടക്കുന്നു. അത് ഞാനിപ്പോൾ സൂചിപ്പിച്ചു എന്നുള്ളൂ. യാത്ര ചെയ്യേണ്ടത് നമ്മളെല്ലാം ടാക്സി കെട്ടി വണ്ടി നിരത്തിലിറക്കുന്നവരാണ്. എല്ലാത്തിനും കൃത്യമായ ടാക്സി എടുക്കുന്നു. എന്നിട്ടും നമ്മളിൽ നിന്ന് ഇത്ര സൗകര്യത്തോടു കൂടി റോഡ് ഉണ്ടാക്കുന്നത് നമ്മുടെ ടാക്സി വാങ്ങിയിട്ടാണ്. എന്നിട്ടാണ് നമ്മളോട് ഈ ടോൾ പിരിപ്പിക്കുന്നത്. ഇത് നമ്മൾ എതിർക്കണം, ശക്തമായി എതിർക്കണം. എല്ലാ പിന്തുണയും നമ്മുടെ പ്രിയങ്കരനായ MLAക്ക് AKM അഷ്റഫിന് നൽകുന്നു. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ജനങ്ങൾ ഒറ്റക്കെട്ടായി നമ്മളെല്ലാവരും അദ്ദേഹത്തോട് കൂടെയാണ്. നമുക്ക് വേണ്ടിയാണ് അദ്ദേഹം സമരം നടത്തുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ, പല രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുന്നു. ജനങ്ങളത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ജനപങ്കാളിത്തത്തോടുകൂടെ വിജയം വരിക്കുന്ന ഒരു സമരമായി നമ്മുടെ കുംബ്ലയിലുള്ള ആരിക്കാടിയുള്ള ടോൾ പ്ലാസ അത് മാറുമെന്നുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കുമുണ്ട്. നമ്മൾ മഞ്ചേശ്വരക്കാർക്ക് കിട്ടിയ അവസരം ഇതൊരു സമരത്തോടു കൂടി നമ്മൾ ഇതിനെ ഇല്ലാതാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. SCMEDIA1 എന്ന ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിനെ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.